എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ നാളെ പാലക്കാട് നിയോജക മണ്ഡലത്തിലും കേരളത്തിൽ മറ്റിടങ്ങളിൽ ജോലി ചെയ്യുന്ന പാലക്കാട് മണ്ഡലത്തിൽ വോട്ടുള്ള ആളുകൾക്കും സർക്കാർ നാളെ പൊതു അവധി പ്രഖ്യാപിച്ചു. എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സർക്കാർ ഓഫീസുകൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ സ്ഥാപനങ്ങൾക്കും നാളത്തെ അവധി ബാധകമായിരിക്കും.
പാലക്കാട് നിയോജക മണ്ഡലത്തിലെ എല്ലാ സർക്കാർ, അർദ്ധ സർക്കാർ, സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും ശമ്പളത്തോടു കൂടിയുള്ള പൊതു അവധി ആയിരിക്കും. മണ്ഡലത്തിലെ വോട്ടർമാർക്കും മണ്ഡലത്തിന് പുറത്ത് ജോലി ചെയ്യുന്ന എല്ലാ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങളിലുള്ള ജീവനക്കാർക്കും ഈ ദിവസം ശമ്പളത്തോടു കൂടിയുള്ള അവധി നൽകണം എന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്.
അപ്പോൾ നാളെയാണ് എല്ലാവരും കാത്തിരിക്കുന്ന പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് പാലക്കാട് നിയോജക മണ്ഡലത്തിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ വോട്ടുള്ള കേരളത്തിൽ എവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കും, അത് സർക്കാർ ഓഫീസുകളായാലും സ്വകാര്യ സ്ഥാപനങ്ങളിലായാലും മറ്റ് ജോലി ചെയ്യുന്ന ആളുകളായാലും അതുപോലെ വോട്ടുള്ള വിദ്യാർത്ഥികളായാലും അവർക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജോലിയുള്ള ആളുകൾക്ക് ശമ്പളത്തോടു കൂടിയുള്ള അവധിയാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരമാണ് ജോലിയുള്ളവർക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ.